മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മസ്താനി വന്നിട്ട് അനുമോളോട് പറയുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എന്നെയും കൊണ്ട് അവർ പറയിപ്പിച്ചതാണ് ഇതൊക്കെ, ഞാൻ പറയണമെന്നൊന്നും വിചാരിച്ചതല്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ സമയത്ത് മസ്താനി പറയുന്നുണ്ട്, നീ പറഞ്ഞതിൽ എന്ത് തെറ്റുള്ള ഉള്ള കാര്യം തന്നെയാണ് നീ പറഞ്ഞത്, അതുകൊണ്ട് പേടിക്കണ്ട, പേടിയുള്ളവരാണ് അവർ, അതുകൊണ്ടാണ് അവർ ഇത്രയും വലിയ രീതിയിൽ ഷൗട്ട് ചെയ്ത് അതൊരു വലിയ പ്രശ്നമാക്കേണ്ടത്, പേടിയില്ലെങ്കിൽ അവർക്കിതൊരു വലിയ വിഷയമാക്കി എടുക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ലെന്ന് മസ്താനി പറയുന്നുണ്ട്. ജിഷൻ പറഞ്ഞത് എന്താണെങ്കിലും ലാലേട്ടൻ ശനിയാഴ്ച എപ്പിസോഡിൽ ഇത് കാണിക്കുമല്ലോ, അപ്പോൾ എല്ലാവർക്കും അതും സത്യം എന്താണെന്ന് മനസ്സിലായിക്കൊള്ളുന്നു. പിന്നെ നൂറയൊക്കെ പറയുന്നത് അനുമോൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അത് കണ്ടു എന്ന് തന്നെ അവൾ പറയുള്ളൂ, അല്ലാതെ വെറുതെ നുണയുണ്ടാക്കിയിട്ടൊന്നും അനുമോൾ അങ്ങനെയൊന്നും പറയില്ല എന്ന്. നൂറയും അതേപോലെ ബിന്നി ആര്യനൊക്കെ പറഞ്ഞത് ആര്യനെ അനുമോൾ വളയ്ക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വളയാത്തത് കൊണ്ടാണ് അനുമോൾ ഇങ്ങനത്തെ ഓരോ ഗോസിപ്സ് ഉണ്ടാക്കുന്നതെന്നാണ് ആര്യം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അവൾ എന്നെ നോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ബിന്നി അത് ഏറ്റവും കൂടുതൽ ബിന്നിയാണ് പോലും അത് കണ്ടിട്ടുള്ളത്, ബിന്നി അതിന് സാക്ഷിയാണെന്നാണ് ബിന്നി പറഞ്ഞിരിക്കുന്നത്.